ഹായ് ഗൈസ്, ഇന്നൊരു vlog. അപ്പോൾ ഞങ്ങൾ തറവാട്ടിലേക്ക് പോവാട്ടോ. തോട്ടിലൊക്കെ നിറയെ വെള്ളമാണ്. ഇപ്പം ഇച്ചിരി കുറഞ്ഞതാണ്. പിന്നെ ഇത് ഞങ്ങളവിടെയുള്ള വയല ഇതാട്ടോ. അപ്പം അങ്ങോട്ട് പോവുകയാണേ. പിന്നെ ദാ ഇത് കണ്ടോ, ഇതൊരു വീട്ടിന്റെ അടുത്ത് പോകുന്ന ഒരു പാളാണ് കേട്ടോ. കണ്ടോ, ഇവിടെ നിറച്ചും വെള്ളമാണ് കേട്ടോ. അത്ത പിന്നെ അച്ചമ്മ അച്ചമ്മനെ കാണിച്ചു തന്നു. ഞങ്ങൾ അങ്ങോട്ട് പോവാനേ. അച്ചമ്മ എന്താ പറയുക,
ഞങ്ങളെ വഴികളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ അവിടേക്ക് മഴയുണ്ട്. അങ്ങനെ ഞങ്ങൾ റോഡുമ്മിലെത്തിയിട്ട് അങ്ങോട്ടുള്ള റോട്ടിലുള്ള
ഇത് അച്ചമ്മന്റെ അവിടേക്ക് പോകുന്ന വഴിയാണ്. പിന്നെ അച്ചമ്മ കോമഡിയാണ് കേട്ടോ. പിന്നെ ഓരോ കാര്യങ്ങൾ പറയും, ഞങ്ങളിങ്ങനെ ഞങ്ങളൊക്കെ കേട്ട് ചിരിക്കുക.
ഇതാ ഇതിലാണ് ഞാൻ അവിടേക്ക് പോവാട്ടാ.
അപ്പോൾ ദാ ഈ ഞങ്ങളുടെ നാട്ടിൽ ഈ ചെടിക്ക് പറയുക കൃഷ്ണമുടി എന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ ചെടിക്ക് എന്താ പറയുക എന്നൊന്നും എനിക്കറിയൂല. അപ്പോൾ ദാ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ചെടി. അങ്ങോട്ട് പോകുമ്പോൾ കാണാം. ഇതാണ് ഞങ്ങളെ ഇത് ഞങ്ങളെ പഞ്ചായത്ത് കിണറാണേ. ഇവിടുന്നാണ് കേട്ടോ അങ്ങോട്ടൊക്കെ വെള്ളം. ഇതിന്റെ പാപ്പനാണേ. പിന്നെ ഇത് ഞങ്ങളവിടേക്കുള്ള റോഡ് ഉദ്ഘാടനം കുറച്ചായിട്ടുള്ളൂ കേട്ടോ കഴിഞ്ഞിട്ട്. ഇതാണ് കേട്ടോ അച്ചമ്മ. പിന്നെ അച്ചമ്മയോട് ഞങ്ങൾ അച്ചച്ചൻ എവിടെ പോയെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ അച്ചച്ചന് അമ്പലത്തിൽ പോയാണ്. പിന്നെ ഇതിന് സൗണ്ട് ഉണ്ടായിരുന്നു, ടി വിയുടെ സൗണ്ട് കാരണം ആണ് കേട്ടോ വെക്കാഞ്ഞെ. പിന്നെ അച്ചമ്മനോടൊരു പാട്ട് പാടുമെന്നൊക്കെ ചോദിച്ചിരുന്നു. അച്ഛ അച്ചമ്മ അറിയൂലെന്നാട്ടോ പറഞ്ഞത്. അച്ചച്ചൻ നല്ലോണം പാട്ട് പാടും കേട്ടോ. പിന്നെ അച്ചച്ചനൊരു കൃഷിക്കാരനാണ്. അച്ചച്ചന്റെ പാട്ടൊക്കെ ഞാൻ കേൾപ്പിച്ചിരുന്നുണ്ട് കേട്ടോ. ഇത് അവിടെയുള്ള ചെടികളാണ്. അച്ചമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെടികളൊക്കെ. എവിടെ കണ്ടാലും അത് എന്താ അവിടെ വന്ന് കുഴിച്ചിടും കേട്ടോ. പിന്നെ ഒരു ചെടി തന്നെ നിറയെ നടും കേട്ടോ. അപ്പോൾ ഈ ചെടീന്റെ പേരാണ് ഈ ചെടീന്റെ പേരാണ് കാശിത്തുമ്പാന്ന്. ഈ ചെടി ഇളയമ്മ ഇവിടെ. ഇളയമ്മ ഞാൻ പിന്നെ കാണിക്കും കേട്ടോ.
ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ബൈ.
ഉണ്ട്.